എന്തിനാ ഇപ്പൊ ഗീതുവിന്റെ വീട്ടുകാരെ പറ്റിയൊക്കെ അറിയുന്നേ എന്തിനാണെന്ന് ചേട്ടനറിയാരിക്കുമല്ലോ ഗീതുവിന്റെ അച്ഛനും അമ്മ ഇപ്പൊ ഇവിടെ താമസിക്കുന്നത് ഞങ്ങൾക്ക് അവർ അത്യാവശ്യമായിട്ടൊന്ന് കാണണമല്ലോ അല്ല ചില ഫാമിലി മാറ്റേഴ്സ് ഒക്കെ സംസാരിക്കാനുണ്ട് തീരുമാനിക്കാനും രണ്ടാളെയും കാണാൻ പറ്റില്ല ഗീതുവിന്റെ അമ്മ മരിച്ചിട്ട് പത്ത് പതിനൊന്ന് കൊല്ലായി ഗീതുവിന്റെ അച്ഛനെ പറ്റി നിങ്ങൾ കേട്ടുണ്ടാവും മാടശ്ശേരി തമ്പി അയാളെ കാണിച്ചു കൊടുത്താൽ നിന്ന് അമ്പതിനായിരം രൂപ കിട്ടും കൊലക്കുറ്റത്തിന് തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെട്ട ആളാ ഇപ്പൊ ജയിൽ കഷ്ണം കഷ്ണമായി കൊത്തി നുറുക്കി പുഴയിലേക്ക് എറിഞ്ഞു ആരാന്നറിയോ ഇല്ല ഇതുപോലൊരു കഥയുമായി വന്നവനെ അവൻ പറഞ്ഞത് കഥാപ്രസംഗല്ല അധിക പ്രസംഗ മാടശ്ശേരി തമ്പിയുടെ മകനാണെന്നും പറഞ്ഞ അവൻ വന്നത് തമ്പി അദ്ദേഹം ആദ്യ സ്നേഹത്തിൽ പറഞ്ഞു പിന്നെ വരട്ടി അവൻ പോയില്ല അവസാനം അവനെ കൊന്നു എന്റെ ബ്രേക്ക് വണ്ടി വാ ും ആരൊക്കെയോ ചേർന്ന് ചതിച്ചതാണെന്നാണ് പലരും പറയുന്നത് ഞാനും അത് തന്നെയാണ് വിശ്വസിക്കുന്നത് തമ്പി ആരെയും കൊല്ലില്ലാതെ എനിക്കറിയാം നല്ലപോലെ അറിയാം പത്ത് പതിനഞ്ച് കൊല്ലം ഞാൻ അയാളുടെ കണക്കപ്പള്ളി തമ്പിയെ ചതിച്ചത് പാലത്രക്കാരാണെന്നാ പറയണം പക്ഷെ തമ്പി കോടതിയിൽ കുറ്റം സമ്മതിച്ചു എന്തിനാ പിന്നെ ജയിൽ ചാടി അതെന്തിനാ ഈ ഉത്സവത്തിന് തമ്പി അദ്ദേഹം എത്തൂന്ന് അറിയിച്ചിട്ടുണ്ട് എന്തിനാ എന്തിനാ ഉത്സവം കാണാനല്ലേ ചറിച്ചവന്മാരോടൊക്കെ പകരം ചോദിക്കാൻ അതാരാണെന്നറിയോ അറിയില്ല എനിക്കും അറിയില്ല ഇതിന്റെ ഇടയിൽ പ്രേമെന്നും കല്യാണം എന്നും പറഞ്ഞ് നടന്നാൽ കല്യാണം നടക്കില്ല നിങ്ങളും നടക്കില്ല അതെന്താ പിച്ച വെച്ച് നടന്ന കുഞ്ഞിക്കാലുകൾ രണ്ടും അവര് വെട്ടി എടുത്താ പിന്നെ പിച്ച എടുക്കാൻ പറ്റൂടേ വന്നേ ആ ഞാൻ അവിടെ ഇള വന്നത് എന്നെ നോക്ക വൃത്തികെട്ടവന്മാരെ ആ നല്ല മൂർഖം പാമ്പുള്ള സ്ഥലം ഇങ്ങനെ തോറി മനുഷ്യനായ കുറച്ച് ധൈര്യം വേണം ആชาനെ ദേവന്നണ്ട് യോ ബാബ വാമ്പല്ലാചന അവ മരിലേ വന്നണ്ട് കല്യാണം കഴിഞ്ഞാ എനിക്ക് കിട്ടാൻ പോണ സലോഗ വേണെങ്കിലും നോക്കിടാ കല്യാണം കഴിഞ്ഞാ നിനക്ക് തെങ്ങി കേരെങ്കിലും ജീവിക്കാം അവ മരി ദേറ്റി പോയാ ആชาനെ ഏറ്റട്ടടാ ഏറ്റട്ടടാ ഇടിവെട്ടേ തെങ്ങണ്ട് നിന്റെ തല പോലെ എന്ത് തുഞ്ഞ മറുകത്തെറ്റ എന്ത് ആദരടാ പിന്നെ അത് കട്ടി കങ്ങി കട്ടി കട്ടി യാദൊന്നുമല്ല കതിക്കുന്നല്ല കലാകാരൻ അല്ല ഞാൻ കേവലം നിങ്ങളെ പൊലിനുള്ള ഹലോ ചരിത്രത്തിന്റെ ആൾക്കാരല്ലേ ഏഹ് ഇവര് തെയ്യത്തിന്റെ ആൾക്കാരാ ഓ അത് ശരി ഉത്സവത്തിന് നിങ്ങളുടെ പരിപാടി കഴിഞ്ഞിട്ടാണോ ഞങ്ങളുടെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണോ നിങ്ങളുടെ അത് ഞങ്ങളുടെ ഞാൻ തൈര് കലക്കണ സാധനം ഇതാണത് ഇത് വെച്ചാൽ കലക്കുന്നത് എന്താ ഇതിന്റെ മെത്തേഡ് ഈശാ പിടിക്കാം ഇത് തൈര് കണ്ണിലിട്ട് കുത്തി ഞങ്ങളാണ് ആദ്യം അവർ ഓടിച്ചോണ്ട് വന്നത് അതുകൊണ്ട് ആ ആകെ ഞങ്ങൾക്കാൾ ഒരു നിയമമില്ല മുന്നിൽ കിട്ടില്ല ആദ്യം നിങ്ങൾ മുന്നിൽ നറി ഞങ്ങൾ പിന്നിൽ നിറക്കി സൈഡിൽ നിങ്ങൾക്ക് പ്രേമിക്കാൻ നീ ആര് മോനെ മാടശ്ശേരിയിലെ പെണ്ണിനെ പ്രേമിച്ചാൽ പ്രേമിക്കുന്നവന്റെ പ്രേതം ഗതി കിട്ടാതെ ഇവിടെ അലഞ്ഞു നടക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണിരിക്കേ I'm uh, hmm. huh? oh,

ありはありは。オ<フリ> ം വരൂല്ല എന്ത് പ്രയാസായി കാണിക്കണേ അവര് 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 പ്രേമിക്കാനും കല്യാണം കഴിക്കാനും വന്നതല്ല അവര് കഥാപുസംകാര് കഥാപുസവംകാര് അല്ല ഞങ്ങള് പ്രേമിക്കാൻ തന്നെ വന്നതല്ല കഥാപുസംസ്കാരം ും എന്തിനാ പിന്നറിയടാ അവർ അങ്ങനെയാ ഏത് നാട്ടിൽ ചെന്നാലും അവിടെ ഇരുന്ന് കഥ എഴുതും അവിടെ പറയൂന്ന് പറയൂ അതെ ഞങ്ങൾ ഈ ലാട്ടിലെ കഥ ഞങ്ങളോട് ഭയം പോകുന്നത് മാടശ്ശേരി തമ്പിയുടെ മകനാണെന്ന് പറഞ്ഞു വന്നില്ലേ എവിടുന്ന് വന്നു അവനെ കൊന്നില്ലേ ആര് കൊന്നു മാടശ്ശേരി തമ്പിയെ ചതിച്ചവന്മാരാര് ഈ ഉത്സവത്തിന് മാടശ്ശേരി തമ്പി പകരം വീട്ടാൻ വരുമെന്ന് അറിയിച്ചിട്ടില്ലേ ആരോട് പകരം വീട്ടാൻ ഇതാണ് ഞങ്ങളോട് പറയാൻ പോകുന്ന കഥ ഇനി ആർക്കാണോ ഞങ്ങളെ തല്ലേണ്ടത് വാ വന്ന് തല്ലേ മാടശ്ശേരി തമ്പിയെ ചതച്ചവന്മാർ ആരാന്ന് വെച്ചാൽ വന്നടാ വന്ന ഉന്നത്തിന്റെ കാര്യം ഒന്നും പേടിക്കണ്ട എല്ലാം ഞാൻ കുപ്പിയിലും അങ്ങനെ അല്ല അതെ നോക്കൂ ഇങ്ങനെ അറിയണം ഇത്രയും നേരം നിങ്ങൾ രണ്ടുപേരും പറഞ്ഞത് ഇങ്ങനെയുണ്ട് നല്ല ഉന്നുള്ള കൈയാണല്ലോ ആ നിങ്ങൾ എന്ത് ചെയ്യുന്നു ഞങ്ങള് കഥാപ്രസംഗരാ അത് പറഞ്ഞപ്പോഴ ഞാൻ ഓർത്തത് ആ രണ്ട് കഥാപ്രസംഗക്കാരെ അറസ്റ്റ് ചെയ്തോണ്ടിരാൻ പറഞ്ഞിട്ട് എന്താണോ അവരല്ലേ സാറിന്റെ ആ തെണ്ടികളാണ് ഈ തെക്കളാ നീയൊക്കെ മാടശ്ശേരി തമ്പിയുടെ കഥ പറയൂ പറയും സാർ പറയില്ല സാർ പറയാം അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട് അതിന്റെ ഇടയിൽ കൂടെ നിന്റെ ഒരു കഥാപ്രസംഗം പറഞ്ഞിട്ട് ഈ നാട്ടിൽ ഒരു പുതിയ പ്രശ്നം ഉണ്ടാക്കണ്ട അങ്ങനെ ആവശ്യം വരുമ്പോ നിന്നെ ഞാൻ വിളിപ്പിച്ചോളാം ജനം മറന്നു കിടക്കുന്ന പഴയ കഥ കുത്തിപ്പൊക്കി എന്റെ പ്രഷർ കൂട്ടിയാലുണ്ടല്ലോ ഉണ്ടല്ലേ ആവശ്യത്തിന് ഷുഗർ പട്ടിക വേഗം സ്ഥലം വിട്ടോണം ഇനി രണ്ടുപേരെ നാട്ടിലെങ്ങാനും കണ്ടുപോയാൽ മുട്ടുകലിയില ആ ഓടാ ജീപ്പിലോട്ട് കേറു ഇവന്മാരെ അങ്ങനെ ഓടിക്കാൻ നോക്കണ്ട ഇവന്മാരെ എന്റെ ഉത്സവത്തിന് കഥ പറയാൻ വന്നവരാ അവര് കഥ പറയും ഇതിൽ പോലീസ് ഇടപെടണ്ട പിന്നെ കള്ളന്മാരെ ഇടപെടണോ അവളാണല്ലോ താൻ ഇടപെടണ്ടെന്ന് പറഞ്ഞത് ഇടപെട്ട തന്നെ ഈ നാട്ടിന്റെ സ്ഥലമാക്കേണ്ട പ്രശ്നമില്ല നാട്ടിൽ തന്നെ കിടക്കും പെൻഷൻ പോലും ഇല്ലാതെ അടിച്ചു നിങ്ങൾക്ക് വിവരം എന്നോട് പറയാമായിരുന്നില്ലേ എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരുവാരുന്നല്ലോ ഞങ്ങൾ അങ്ങനെയാ എല്ലാ രഹസ്യമായിട്ട് ചെയ്യൂ ഞങ്ങൾ ഈ പാട്ടുണ്ടാക്കുന്നത് പോലും രഹസ്യങ്ങളിൽ നിന്നാ അരമന രഹസ്യം അങ്ങാടി പാട്ട് എന്ന് കേട്ടിട്ടില്ലേ കേട്ടിട്ടുണ്ടാവും എല്ലാ രഹസ്യങ്ങളും അന്ന് പരസ്യമാക്കണം ഓഹോ പാലത്തറക്കാരുടെ എല്ലാ ചെറ്റിത്തറങ്ങളും അന്ന് വിളിച്ചിട്ട് പോകണം അവരുടെ കഥ മുഴുവൻ ഞാൻ പറഞ്ഞുതരാം ഓഹ് എല്ലാത്തിനും ഓ ഓ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളുടെ കഥ കേട്ട് കഴിഞ്ഞാൽ പാലത്തറക്കാരെ നാട്ടുകാരെ എവിടെ വെച്ച് കണ്ടാലും ഓടിച്ചിട്ട് അടിക്കണം ഓ അല്ല അങ്ങനെ പറഞ്ഞ അവര് ഞങ്ങൾ ഓടിച്ചിട്ട് അടിക്കൂലേ അടിക്കും പക്ഷെ പറയാതിരുന്നാൽ ഓടിച്ച് മടക്കും ഞാൻ നിങ്ങളെ ആ കഥയുടെ പേര് ഞാൻ തീരുമാനിച്ചു കഴിക്കും ഓ പാലത്തറയിലെത്തരങ്ങൾ അയാൾ ആര് ഇയാള് ഇനിയിപ്പ എന്ത് പണ്ടാരെങ്കിലും ഇനിയിപ്പൊ എന്ത് പണ്ടാരങ്ങളും ആയിക്കോട്ടെ അവളുടെ ബന്ധുക്കൾ നമ്മൾ കയ്യിലെടുക്കുന്നതാ ബുദ്ധി വാ അതെ ആരായിട്ട് വരും അച്ചമ്മയാ ഞാൻ എന്തൊരു നല്ല നല്ല അനുഗ്രഹിക്കണം അനുഗ്രഹിക്കണം ചെറിയമ്മ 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 ഇത് ഇത് വേലക്കാരി വേല തന്നെ സോറി വേലക്കാരികളെ കണ്ട പണ്ടേ രീപിക്കല്ലേ നിങ്ങളുടെ കഥയുടെ പേരെന്താന്നാ ആഹാ വരെ എത്തിയോ കാര്യങ്ങൾ അതേ മുതലാളി മുതലാളി തുടങ്ങി എടാ എടാ മാസ്റേ നീ ഇത് കേട്ടോ എന്താ ഓ പൊട്ടൻ അവന്മാര് കഥയ്ക്ക് പേരിട്ടെന്ന് പാലത്തറയിലെ മര്യാദക്ക് കുളിക്കാൻ പോലും തണ്ടികൾ സംഭവിക്കില്ല രണ്ടിന്റെ നാവ് ഞങ്ങൾ അറിയും ഇവിടുത്തെ ചെറ്റത്തരങ്ങൾ എന്തൊക്കെയാണിത് നിന്നെയൊക്കെ ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം മാസ്റ്റർ ഞങ്ങക്ക് മനസ്സിലായി എനിക്കും മനസ്സിലായി ശരി എല്ല മനസ്സിലായ സ്ഥിതിക്ക് ഇനി നിങ്ങളെ പറഞ്ഞുതരാം അവൻ എന്റെ കുടുംബത്തെ ചതിച്ചതും നാടായ നാട് മുഴുവൻ ഉണ്ണികളെ സൃഷ്ടിച്ച കഥയൊക്കെ ഞാൻ പറഞ്ഞുതരാം അവൻ ഇവിടെ പകരം ചോദിക്കാൻ വരുമ്പോ ഈ കഥ കേട്ട് നാട്ടുകാരെ അവരെ ചുട്ടുകരിക്കണം എന്താ അങ്ങനെ പറഞ്ഞ അവര് തല്ലും തല്ലും ഈ കഥ പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലും ഏതാ വെച്ചാ തീരുമാനിച്ചോ ആ എന്താ പാലിന്റെ ചൊവ ഇന്നേവരെ വരെ പാൽ കഞ്ഞി കണ്ടിട്ട് പോലൂല്ല ദാരിദ്ര്യവാസിയാ കുറച്ചുകൂടെ ഒഴിക്കട്ടെ എനിക്ക് മതി ആ കുട്ടിയെ കണ്ടുപിടിക്ക ഇപ്പം കഞ്ഞി കുടിച്ചു കഴിഞ്ഞു പാൽ കഞ്ഞി കുടിച്ചു ഇറക്കി വിടാ കഞ്ഞി ഫിനിഷ് ചെയ്തിട്ടില്ല ഈ പണി ഇറങ്ങിയ രണ്ടിലെ ചുട്ടുകളോ കാണാല്ല ആർക്കെവിടെ കൈയൂക്കുന്നുണ്ടും Ya ne? ben ne? Geri vara. Ya ne bu işler? Sadisch kocina para yinedir. Ya ne? Geri vara. Geri vara. Nindirin? Ya ne varin? Geri vara. Geri vara. Geri Abi. Abi. செலப்புல கலிகடமேது என்ன நீ இல்ல நீ உடிக்காம என்ன பக்கு அஞ்சு பேர் நோகே சவுடடா நீயும் சவுடடா ஹே மாஸ்ல பத்திச்சு வீடியோ मारे